അവിടെ ഇരുന്നോണ്ട് തന്നെ മതി കേട്ടോ. ആ സാധനം എപ്പോ ശബ്ദം കേട്ടാലും പുള്ളിക്കാരൻ ചാടി എഴുന്നേറ്റ് പോയേക്കാണ്. ഇതൊരു അത്ഭുതമല്ല, എനിക്ക് അത്ഭുതമായിട്ട് തോന്നുന്നു കേട്ടോ. നമ്മൾ ഓമനിച്ച് വളർത്തുന്ന, വളരെ കൊഞ്ചിച്ച് വളർത്തുന്ന ഒരു ജീവിയാണ് പട്ടി അല്ലേ? പക്ഷെ ചിലർക്ക് പട്ടി ഇഷ്ടമല്ല. വീട്ടിൽ കയറുന്നത്, അടുക്കളയിൽ കയറുന്നത്, ബെഡിൽ കയറുന്നത് ചിലർക്ക് ഇഷ്ടമല്ല. പക്ഷേ തീർത്തും ഇഷ്ടപ്പെടാത്തൊരു സ്ഥലമുണ്ട് വിശ്വാസ കേന്ദ്രങ്ങൾ. പട്ടിയെ കയറുകയെന്ന് വെച്ചാൽ നമുക്ക് അത്ര ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ഒരു അശുഭ ലക്ഷണമായിട്ടാണ് പട്ടിയെ കാണുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത് പട്ടിയെ ദൈവമായിട്ട് കാണുന്ന ഒരു ഗ്രാമത്തെ പറ്റിയാണ്. പട്ടിയെ കണ്ടാൽ, പട്ടി നമ്മളെ നക്കിയാൽ, പട്ടിയെ കടിച്ചാൽ പോലും നമ്മൾ അയ്യോ ദൈവം നമ്മളെ അനുഗ്രഹിച്ചു എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ ഈ ക്ഷേത്രത്തിൽ പട്ടി ഇരുന്ന് ഓരിയിടും. ഒരു പ്രത്യേക തരം ശംഖിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ പട്ടി ഇരുന്ന് ആകാശത്തിലേക്ക് നോക്കിയിരുന്ന് വലിയ വാന്ന് ഓരിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങളും സാധിക്കും. എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് കിട്ടുമെന്നൊക്കെയാണ് ഈ ഗ്രാമക്കാരുടെ വിശ്വാസം. അങ്ങനെ പട്ടിയെ ദൈവമായിട്ട് കാണുന്ന ആ കാലഭൈരവ ക്ഷേത്രത്തിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. നമുക്ക് അങ്ങോട്ട് പോയാലോ? സത്യം പറഞ്ഞാൽ പേടിപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. താഴോട്ട് നോക്കി നിങ്ങൾ കണ്ട, ഇത് യാതൊരു പരിചയമില്ലാത്ത കുറെ പട്ടികളാണ്. അതിന്റെ നടുവിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം ആദ്യമായിട്ടാണ് പട്ടി എന്നെ കാണുന്നത്, ഞാൻ പട്ടിയെയും കാണുന്നത്. ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത് എനിക്ക് അറിയത്തില്ല. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഇത് മനുഷ്യനോട് നല്ല ഇണങ്ങിയ പട്ടികൾ കണ്ടില്ലേ? ആൾക്കാർക്ക് ആഹാരം കൊടുക്കുന്നുണ്ടല്ലേ? ഇഷ്ടപ്പെട്ട ആഹാരം, വിറ്റാമിൻസ് ആണ് കൊടുക്കുന്നത്. എല്ലാം പഴവർഗ്ഗങ്ങളും അല്ലെങ്കിൽ ബിസ്ക്കറ്റും നട്ട്സും ഒക്കെയാണ് ഇതിന് കൊടുക്കുന്നത്. അപ്പൊ അത്രത്തോളം ഓമനിച്ചാണ് വളരെ. കണ്ടാലൊരു ലുക്കില്ലെങ്കിൽ ഭയങ്കര സംഭവമാണിത്. അപ്പൊ അങ്ങനെ ഈ പട്ടി എന്ന് പറയുന്ന ഈ ഗ്രാമത്തിൽ ഏറ്റവും വലിയ ദൈവിക സങ്കല്പമാണ്. തൊഴുന്നാലും അതിനെ എടുത്തുകൊണ്ട് പോയാലും അതിനെ കൊണ്ട് ഈ ക്ഷേത്രത്തിലേക്ക് ഇങ്ങനെ റൗണ്ട് ചുറ്റി കഴിഞ്ഞാൽ എല്ലാ വിഷയങ്ങളും മാറും. നമ്മളെ നനച്ച കാര്യം നടക്കും, ജോലി കിട്ടും, അസുഖം മാറും, പ്രസവിക്കാത്തവർ പ്രസവിക്കും, അങ്ങനെ എല്ലാ സംഭവങ്ങളും കിട്ടുമെന്നൊക്കെയാണ് ഇതിൻ്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്. മക്കളെ എന്തുകൊണ്ട് വിഷയം കടിക്കല്ലേ? സുഖമാണോ? അല്ല കഴിക്കുന്നുണ്ടോ? ഇതൊക്കെ നല്ല തടിച്ചു കൊടുത്തിരിക്കുവാണ് കേട്ടോ. ഇതിനൊക്കെ തൊട്ട് കഴിഞ്ഞ് എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്നാലും ഞാൻ സാഹസത്തിന് മുതിരുന്നില്ല. കണ്ടില്ലേ, ഇതിനെ ഇതിന്റെ മുമ്പിലാണ് ഇതിനെ കൊണ്ട് ഇട്ടേക്കുന്നത്. അസ്ഥികൂടത്തിന്റെ രൂപമാണ്. തലയോട്ടി കണ്ടില്ലേ? തലയോട്ടിക്ക് മുമ്പിൽ കിടക്കുന്ന കണ്ടില്ലേ? തലയോട്ടിക്ക് മുമ്പ് ഇങ്ങനെ ഊഴം കാത്ത് കിടക്കുകയാണ്. ഇങ്ങനെ തൊട്ടേക്ക് എന്തായാലും. മോനെ കടിക്കല്ലടാ, എനിക്ക് പേടിയാ. കടിക്കുവോ? തൊടട്ടെ തൊടട്ടെ തൊടട്ടെ. അയ്യോ നോക്കുന്നുണ്ട് പൊന്നോ, എനിക്ക് പേടിയാവുന്നു. എന്റെ പറ്റി ഒരു കടി തന്നാ തീർന്ന് ഇല്ലേ? കടിച്ചാൽ ഇവർക്ക് ഇല്ലേ, ഇല്ല ഇവർക്ക് വിശ്വാസമായിരിക്കും ഇവരുടെ പ്രശ്നങ്ങളൊക്കെ മുടിയുമെന്ന് പറയുന്നതാണ് ഇവരുടെ വിശ്വാസം. പക്ഷെ എന്നെ കടിച്ചു കഴിഞ്ഞാലേ നമുക്ക് അത്രത്തോളം വിശ്വാസം ഇല്ലാഞ്ഞിട്ട് നമ്മളെ കൊണ്ട് കടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ വിഷയമായിട്ട് മാറും എന്നുള്ള ആ ഒരു പേടിയാ ഞാൻ കടിപ്പിക്കുന്നില്ല. ഇല്ലേ, അതിലെ വിളിക്കുന്നുണ്ട് കണ്ടോ? കൊച്ചാട്ടൻ വിളിക്കുന്നതാ, കൊച്ചാട്ടൻ വിളിക്കുന്നുണ്ടോ? ഇത് നീ തമ്പി, ഇത് ഒന്നുമേ കടിക്കൂടാതെ ആരെയും.
ഇത് ആരുമേ കടിക്കാതെ.
ஆஹா.
ആ അപ്പൊ ദേ കാലഭൈരവന്റെ രൂപത്തിന് മുമ്പിൽ സാഷ്ടാംഗം പ്രണാമിച്ചുകൊണ്ട് ഒരു കറുത്ത പട്ടി കിടക്കുകയാണ് സുഹൃത്തുക്കളെ. കറുത്ത പട്ടി. അവനെന്തോ വിഷമമുണ്ട് കേട്ടോ. വന്നപ്പോ തൊട്ട് അവനൊരു ഊർജ്ജമില്ല, എന്തോ ഒരു സുഖക്കുറവ്. അവനെ കടിക്കലടാ, എനിക്ക് പേടി അവന്റെ നോട്ടം കാണുമ്പോൾ തന്നെ. ഇവൻ ഭയങ്കര പ്രശ്നക്കാരനാണെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പൊ പട്ടികളുടെ പട്ടികളുടെ സ്നേഹം കണ്ട് ഞാനോടുള്ളത്. ഇദ്ദേഹമാണ് പട്ടിയുടെ മുതലാളി. അപ്പൊ എത്രത്തോളം സ്നേഹമാണ്. നമ്മുടെ നാടൻ പട്ടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ കടിച്ച് പറിക്കും. പക്ഷെ ഇത് ഭയങ്കര സ്നേഹത്തോടാണ് ഇടപെടുന്നത് കണ്ടോ. അങ്ങനെ തഴുകി ഒരു രീതിയിലാക്കുവാണ് ഇത്. ഇത് പക്ഷേ ഇത് ഇച്ചിരി മുട പിടിച്ച സാധനമല്ലേ, കാരണം ബ്ലാക്കി അല്ലേ, റൊമ്പ വയലന്റ് ക്യാരക്ടർ റൊമ്പി ഏ ബ്ലാക്ക്. അപ്പൊ ഇത് ചെറുത് കുറച്ച് മുടയുള്ള സാധനമുണ്ട്, ചിലത് പാവമാണ്, പക്ഷെ ഇത് കുറച്ച് മുരട സാധനമാണ്. അപ്പൊ പട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടത്തോടെയാണ് ഇദ്ദേഹം തലോടുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. രണ്ടെണ്ണത്തെ ഒരുമിച്ചൊക്കെയാണ് തലോടുന്നത്. ഓ അപ്പടിയാ, ആ പട്ടിയുടെ സ്നേഹം കണ്ട എന്തോ കൊടുത്തിട്ടാണ് ഇത് എത്ര സ്നേഹം വരുന്ന പട്ടിക്കൊക്കെ. നാലോചിച്ച് നോക്ക്, മനുഷ്യനുണ്ടോ ഈ സ്നേഹം? ആ മനുഷ്യൻ ഇരുന്നപ്പോൾ തന്നെ പട്ടി ഇങ്ങനെ മടിയിൽ കയറി കിടക്കുന്ന ഇത്ര സ്നേഹമുള്ള ജീവിയെ വേറെ എവിടെ കിട്ടും? എനിക്കത് ലോകത്തിൽ ഏറ്റവും വലിയ സ്നേഹമുള്ള ജീവി പട്ടിയാന്ന് തോന്നുന്നു അല്ലേ? പട്ടിക്ക് റൊമ്പ സ്നേഹം തന്നെ അല്ലേ?
ஆ, ஆமா, இவன் மட்டும்தான் இப்படி, வேற யாருமே அவ்வளோ இல்லை.
ഏഹ് ഏറ്റവും എപ്പടിയാ
இவங்க ரெண்டு பேர் மட்டும்தான் ரொம்ப ச- ரொம்ப க்ளோஸ்.
സ്നേഹം. ഇതാ ബ്ലാക്കിയാ,
ஆமா, அவன் அவ்வளோ க்ளோஸ் இல்லை. எப்பயாச்சுன்னா வருவான், விளையாடுவான், ஓடிடுவான்.
അത്രേ ഉള്ളൂ. ഇത് റൊമ്പ ക്ലോസ് തന്നെ.
ஆமா.
ഇത് ഉങ്ങളുടെ പേരെന്ത് പേരുണ്ടോ?
Missus Brownie.
Missus Brownie, അടിപൊളി.
Brownie.
ഇതെന്ത് പേരാ?
இது பைரவி.
ഭൈരവി. ഇത് Blackie.
இது Blackie.
ആ bell
Missus Blackie, Mister Blackie, இது ஒரு பிளாக்கி. அவர் பைரவர், அங்க இருக்கிற பைரவர்.
ആ ഹാ ഹാ
ஆஹ் இது வேட்டைக்காரி. எல்லாத்தையும் புறாலாம் வேட்டையாடி சாப்பிடும், அதுக்காக வேட்டை வேட்டைக்காரி.
ഓ ഓ ഓ വേട്ടക്കാര് എല്ലാത്തിനും പേരുണ്ടല്ലേ?
ஆஹ் இது குள்ளச்சி.
കുള്ളച്ചി,
ஆமா, இவர் தான் ப்ரௌனி, இவருடைய பாய் ஃப்ரெண்ட்.
ബ്രൗണി. ഓക്കെ. ഓ ബോയ് ഫ്രണ്ടാ. അപ്പൊ അവര് തമ്മിൽ പ്രണയത്തിലാണെന്നാണ് നമ്മുടെ സ്വാമി പറയുന്നത്. അപ്പൊ എന്തായാലും ഇതിനകത്ത് പട്ടി ഏതാ മനുഷ്യ ഏതാന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അമ്മാതിരി സ്നേഹപ്രകടനമാണ് രണ്ട് നടത്തുന്നുണ്ടല്ലേ. ഇത്രയും സ്നേഹമുള്ള ജീവി വേറെ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ വേറെ കാര്യം ശ്രദ്ധിച്ചായിരുന്നു, വളരെ സൈലന്റ് ആണ്. നമ്മുടെ നാട്ടിലങ്ങാണ് ഇത്തരത്തിലുള്ള തെരുവ് പട്ടികളെ പിടിച്ച് ഒറ്റ കൂട്ടിലാക്കി കഴിഞ്ഞാൽ ചിലപ്പം എല്ലാം കടിച്ചു പറിച്ച് ഒന്നിനോടൊന്ന് ചേരാത്ത ഒരു ജീവിയാണ് ഈ പട്ടികൾ. പക്ഷെ ഇവിടെ വളരെ സൈലന്റ് ആണ്, ഒരു ശബ്ദമില്ല, ഒരു ബഹളമില്ല. പട്ടികൾ വളരെ സൈലന്റ് ആയിട്ട് ഇങ്ങനെ കാത്തിരിക്കണം. ഒരു ഊഴം ഇപ്പൊ ഏതാനും നിമിഷം കഴിയുമ്പോൾ അതിന്റെ ഊഴം എത്തുമ്പോഴത്തേക്ക് ഇതെല്ലാം പുറത്തേടും, എന്നിട്ട് ഓരിയിടും. കുളിപ്പിക്ക് കുളിയൊന്നും ഇല്ല കേട്ടോ. ഇതിന്റെ കാലിരിക്കുന്ന അഴുക്ക് കണ്ട, കുളിയും ജപമൊന്നും ഇല്ല. ഇതിനേക്കാണ് ആൾക്കാർ എടുത്ത് തോളത്തൊക്കെ എടുത്ത് വെക്കുന്നത്. പഞ്ചാമൃതം പോലെയാണ് ആൾക്കാർ ഇതിനെ കൊണ്ട് നടക്കുന്നത്. വെള്ളം കണ്ടിട്ട് പതിനേഴ് വർഷമായി കാണും ഇതൊക്കെ കേട്ടോ. ചെള്ളിന്റെ ബഹളമാണെങ്കിലും ഇതിനെയാണ് ഭയങ്കര ദൈവമായിട്ടൊക്കെ ഇവർ സങ്കല്പിക്കുന്നത്. അപ്പൊ ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരുന്ന ആ മനുഷ്യൻ ഇവിടെ വരികയാണ്. ആരാണ്? കാലഭൈരവൻ വരികയാണ്. കാലഭൈരവൻ വരുന്നതോടുകൂടി തന്നെ ഇവിടുത്തെ പട്ടികൾക്കെല്ലാം ഉള്ള ഊഴമാവും, അതിനുള്ള കോരിയുള്ള സമയമാവും. ആ സമയത്ത് ദൈവം ഇറങ്ങും. ആ സമയത്ത് പറയുന്ന കാര്യങ്ങൾ അച്ചിട്ടായിട്ട് നടക്കും. എന്ത് കാര്യം പറഞ്ഞാലും സാധിച്ചു കൊടുക്കുമെന്നാണ്, അല്ലെങ്കിൽ നടന്നിരിക്കുമെന്നാണ് ഇവിടുത്തെ ഒരു സങ്കല്പം.
അപ്പൊ നമ്മുടെ നായ്ക്കൊക്കെ ഇഷ്ടപ്പെട്ട ആഹാരം കൊടുക്കുന്നതാണ്. ഇതൊക്കെയാണ് വല്ലാത്ത ഒരു കാഴ്ച എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് ഇവിടെ ഇഷ്ട ദൈവം എന്ന് പറയുന്നത്. ഒരുപാട് ആൾക്കാരൊക്കെ വന്ന് ആ പട്ടിക്കൊക്കെ ഇഷ്ടപ്പെട്ട ആഹാരം കൊടുക്കണം. കൂട് നിറച്ച് പട്ടികളുടെ ബഹളമാണ്. ചെറുതുണ്ട്, വലുതുണ്ട്, മൂത്തതുണ്ട്, ചെറിയ കുഞ്ഞന്മാരൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നാളെ ഇരുന്ന് കുരയ്ക്കാൻ വേണ്ടി പോകുന്നത്, പോകാൻ വേണ്ടി പോകുന്ന ഐറ്റങ്ങൾ ഇങ്ങനെ പ്രാപ്തിയാക്കുകയാണ് ഇങ്ങനെ ആൾക്കാരൊക്കെ. ചേട്ടനൊക്കെ വളരെ പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് തോന്നുന്നു, കാക്കി പാൻ്റൊക്കെ ഇട്ടേക്കുന്നത്. ചേട്ടൻ ഇങ്ങനെ പട്ടിക്കൊക്കെ ആഹാരം കൊടുത്തോണ്ടിരിക്കുകയാണ്. ഒരു പട്ടിയെ ഈ ഗ്രാമത്തിൽ ഒരാൾ പോലും ഉപദ്രവിക്കത്ത് പോലും ഇല്ല, അത്രത്തോളം സ്നേഹത്തോടാണ് കാണുന്നത്. കുടിഞ്ഞാ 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 ഓക്കെ.
ஆ ஓகே. ஹலோ அங்கிள் சொல்லு.
അങ്കിൾ സൊല്ല്, അങ്കിൾ അങ്കിൾ ഉമർ എങ്ക മക്കളെ?
ஹலோ அங்கிள்.
ഏ ക്യാമറയ്ക്ക് ഹലോ സൊല്ല്, ഹലോ സൊല്ലടാ.
ஹலோ சொல்லு.
ആ Okay.
Hello uncle.
അപ്പൊ അങ്ങനെ കുഞ്ഞുങ്ങളെയൊക്കെ വളരെ സന്തോഷത്തോടെയാണ് കൊണ്ടുവരുന്നത്.
Okay
പട്ടിയെ നോക്കുക, അതിൻ്റെ ദേഹത്ത് തലോടി കഴിഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് ഐശ്വര്യം ഉണ്ടാകുമെന്നൊക്കെയാണ് അവർ വിചാരിക്കുന്നത്. അപ്പൊ അവർക്ക് എന്തെങ്കിലും ബാലാരിഷ്ടതകൾ, എന്തെങ്കിലും അസുഖങ്ങൾ കാണുമല്ലോ. അപ്പൊ പട്ടിയുടെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ ആ അസുഖങ്ങളൊക്കെ മാറുമെന്നാണ് ഇവരുടെയൊക്കെ വിചാരം. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ വന്നേക്കുന്നത്. ഓക്കെ, കഴിഞ്ഞാ മുടിഞ്ഞാ?
okay thank you. ஆ முடிஞ்சுது.
ഓക്കെ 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 ശരി, എല്ലാം കഴിഞ്ഞിട്ട് പോവുകയാണ്.
Okay thank you.
അങ്ങനെയാണ് ഇവരുടെ വിശ്വാസം. പട്ടിയെ ദേഹത്ത് തൊട്ടാൽ മതി, എല്ലാ അസുഖങ്ങളും പോകും. നമ്മുടെ നാട്ടിലാണ് പട്ടിയെ തൊട്ട് കഴിഞ്ഞ് കുളിക്കണമെന്നൊക്കെയല്ലേ പറയുന്നത്. ഇവിടെ പട്ടിയെ തൊടണം. ഇനി നിങ്ങൾക്ക് അത്ഭുതമായിട്ടുള്ള കാഴ്ച കാണാൻ പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പും. പട്ടിയുടെ അല്ലെങ്കിൽ നായ്ക്കളുടെ അകമ്പടിയോട് വരുന്ന നമ്മുടെ തമ്പുരാൻ വരികയാണ്. ദേ ഇതാണ്, കണ്ടില്ലേ, ഇവിടെ എല്ലാം ശരിക്കും പറഞ്ഞാൽ പട്ടികളുടെ ഒരു ബഹളം തന്നെയാണ്. ഒത്തിരി എണ്ണമുണ്ട് അല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ ഒത്തിരി എണ്ണമുണ്ട്. ഇതാണ് നമ്മുടെ സെൻട്രൽ കഥാപാത്രം. ഇതാണ് നമ്മുടെ ഭയങ്കര സംഭവം. ഇതിന്റെ ശരിക്കും പറഞ്ഞാൽ ഇത് കാണുമ്പോൾ തന്നെ ഐശ്വര്യമാണ്. വരുന്നത് മുഴുവൻ പട്ടികളുടെ അകമ്പടിയോടാണ് വരുന്നത്. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഇവിടെ പട്ടി എന്ന് പറയുന്നത് ഒരു ഭയങ്കര കാണപ്പെട്ട ദൈവം തന്നെയാണ്. ദൈവത്തിന്റെ എല്ലാം പുറകെ അങ്ങോട്ട് പോകും. നമുക്കതിന്റെ പുറകെ ഇനി പോവാം. എന്താണ് സംഭവിക്കാൻ പോകുന്നത് ഉള്ള കാര്യം നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാലഭൈരവന്റെ പുറകെ പോവുകയാണ്. ഇതേ ഇതാണ് പട്ടിയുടെ അകമ്പടി കൂടി തന്നെ പോവുകയാണ്. അപ്പൊ ഇതിനൊക്കെ പ്രത്യേക രീതിയിലാണ് സജ്ജീകരിച്ചേക്കുന്നത്. കണ്ടില്ല, അതിനെ പ്രത്യേക രീതിയിലൊക്കെ അലങ്കരിച്ച് പ്രത്യേക രീതിയിലേക്കാണ് സെറ്റപ്പ് ഒക്കെ ചെയ്തേക്കുന്നത്. ഇതൊക്കെയാണ് ഒരു സമയം കഴിയുമ്പോഴത്തേക്ക് ആളും അല്ലെ തട്ടേ കയറുമ്പോൾ മട്ടുമാറുമെന്ന് പറയുമല്ലോ, അതേപോലെ സെറ്റപ്പിലേക്കാണ് നീങ്ങുന്നത്. എന്തായാലും അപ്പൊ ഇതിനൊക്കെ പ്രത്യേക രീതിയിലുള്ള ഒരു ട്രെയിനിങ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പൊ ദൈവം വരുന്ന സമയത്ത് ഇതൊക്കെ നന്നായിട്ട് ഓരിയിടും. അപ്പൊ ദൈവം ഉള്ളിലേക്ക് കയറി. അപ്പൊ ആൾക്കാരെല്ലാം അക്ഷമയോട് കാത്തിരിക്കുവാണ്. ഒരുപാട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് നമ്മൾ കാത്തിരുന്നത് അല്ലേ? ചില നിമിഷങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന നിമിഷങ്ങൾ അപൂർവമായിട്ടുള്ളേ. നോക്കിക്കോണേ, ശംഖുപൂതാൻ പോവാണ്. ആ ശംഖുപൂതം പോവാണ്. ഈ സമയത്താണ് പട്ടി ഓരിയിടുന്നത്. കണ്ടോ, ഇതാണ് നമ്മൾ കാ അപ്പൊ ഈ സമയത്താണ് ഇത് നന്നായിട്ട് ഓരിയിടുന്നുണ്ട് പട്ടി. ഞാൻ മൈക്ക് വേണേ വെച്ച് കൊടുക്കാം.
അപ്പൊ അപ്പുറത്തെ അതേ സമയത്ത് കുരച്ചോണ്ടിരിക്കുകയാണ്. അപ്പുറ സൈഡിലെല്ലാം ഒരുപാട് നായ്ക്കളുണ്ട് അപ്പുറത്ത് അല്ലേ? അതും ഈ സമയത്ത് കുരച്ചോണ്ടിരിക്കുവല്ലേ, കൂവല്ലേ, കൂവല്ലേ, ഒരു ഇടുവല്ലേ അപ്പുറത്ത് അടുത്ത സൈഡില് അങ്കേ പണി.
அங்கேயே பண்ணும்.
അപ്പൊ ഇത് ഉള്ളി എല്ലാ പൂർണ്ണ സ്വാതന്ത്ര്യം അതിന് കൊടുത്തേക്കുവാണ്. അപ്പൊ അത് ആ ഭൈരവന്റെ വാഹനമായ പട്ടിയുണ്ടല്ലോ, അപ്പൊ അതിന് പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യം ഉള്ളിലെല്ലാം കൊടുത്തേക്കുവാണ്. ഇദ്ദേഹമാണ് ഇങ്ങനെയുള്ള ദൈവത്തിന്റെ സാന്നിധ്യമൊക്കെ വിളിച്ചറിയിക്കുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന് പ്രത്യേക അതിന്റെ നെറ്റിലേക്ക് കൊടുത്തേക്കുന്നുണ്ടല്ലോ, പ്രത്യേക തരത്തിലുള്ള ശൂലമൊക്കെയാണ് നെറ്റിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ രണ്ടെണ്ണമുണ്ട്. ഇതേ സമാന്തരമായിട്ട് അപ്പുറത്ത് ഒരു പത്ത് പതിനഞ്ച് നായ്ക്കൾ കിടപ്പുണ്ട്. അതിങ്ങനെ സമാന്തരമായിട്ട് കൂവുന്നുണ്ട്, ബഹളം വെക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ദൈവത്തിന്റെ സാന്നിധ്യം അറിയിക്കാൻ വേണ്ടിയുള്ള സംഭവങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒരുപാട് ഇത് കാണാൻ വേണ്ടി തന്നെയാണ് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ അക്ഷമയോട് കാത്തിരിക്കുന്നത്. ഇപ്പൊ ഈ നായ്ക്കളെല്ലാം സൈലന്റ് ക്യാരക്ടർ.
ம் ஆமாம், கூவும்.
ശംഖ് ഊതുമ്പോ തന്നെ കൂവും, ഊതു. അന്താ സൈഡിൽ കിടക്കുന്ന നായ്ക്കളോ അതും കൂവും.
அதுவும் கூவும். ம் பெல் போட்டால் இன்னும் கூவும்.
അപ്പൊ ഇനി ശംഖ് ഊതുവോ? ആ, എല്ലാം കൂവും.
எல்லா நாயும் கூவும்.
ഇനി കൂ ഇനി ഊതുവോ?
ம் இல்லை, பெல் போடும்போது, இந்த பெல் போடும்போது எல்லாமே எல்லா நாயும் கூவும்.
ശംഖ് ഊതുവോ? കൂവും. നിങ്ങൾ വേറെ കാര്യം ശ്രദ്ധിച്ചാ, പട്ടി അനങ്ങുന്നതല്ല കേട്ടോ, നായ അവിടെ തന്നെ സ്റ്റഡി ആയിട്ട് നിൽക്കുവാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നില്ല. അത് ശരിക്കും പറഞ്ഞാൽ ആൾക്കാരെ കണ്ട് പേടിക്കുന്നില്ല, ഒന്നുമില്ല. അത് അവിടെ തന്നെ എല്ലാവരെയും ഒരു ദർശനം കൊടുക്കുന്ന എന്ന മട്ടി തന്നെയാണ് നിൽക്കുന്നത്. ആ പട്ടികളെ കാണാൻ വേണ്ടിയാണ് ഇത്രയും ആൾക്കാർ ഇങ്ങനെ ക്യൂ ആയിട്ട് നിൽക്കുന്നത്. അവർക്കെല്ലാം ഒരു ദർശന പുണ്യമാണ് കൊടുക്കുന്നത്. അപ്പൊ ഇദ്ദേഹം അനുഗ്രഹിച്ചിരിക്കുവാണെന്നാണ് ഒരു സങ്കല്പം. ഇതെങ്ങും പോകൂടാതെ ഇവിടെ തന്നെ കാണുമോ?
அவ்வளோ இப்படி தான் இருக்கும்.
ഇവിടെ തന്നെ ആയിരിക്കും. ആ
கூவும். சங்கம் ஊதும்போது
ഓ കോ ആ അപ്പടിയാ. അത് വെറൈറ്റി കാഴ്ചയാണ്.
எல்லா நாயும் கூவும்.
എല്ലാ നായും കൂവും. അപ്പൊ ഈ ഗ്രാമത്തിലുള്ള എല്ലാ നായ്ക്കളും കൂവുന്നാണ് പറയുന്നത്. സാധാരണ നമ്മൾ ഈ വിഗ്രഹങ്ങളെ അങ്ങനെയുള്ള സംഭവങ്ങൾ കാണാൻ വേണ്ടിയാണല്ലോ ക്ഷേത്രത്തിൽ വരുന്നത്. പക്ഷേ ഇത് നായ്ക്കളെ കാണാൻ വേണ്ടി മാത്രമാണ് ഇത്രയും ആൾക്കാർ നിൽക്കുന്നത്. ഇതെല്ലാവരും നോക്കുന്നുണ്ട്. അവരൊന്ന് ജസ്റ്റ് നായ്ക്കളൊന്ന് കണ്ടാൽ തന്നെ ഒരുപാട് അനുഗ്രഹം കിട്ടും, അവരുടെ പ്രശ്നം മാറും, അവരുടെ എല്ലാ വ്യാധികളും കെട്ടുപോകുന്നൊക്കെയാണ് ഇവരുടെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. അപ്പൊ അത് അനുഗ്രഹം കൊടുക്കാൻ വേണ്ടിയാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ അടുത്തൊരു സെക്ഷനിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇതേണ്ട ഇനിയിപ്പം ഇതൊരു ശാന്തനായിട്ടിരിക്കുവാണ്, ഒരു കുഴപ്പമില്ല. അപ്പൊ ആളിപ്പം ആ തുടങ്ങി, അവിടെ ഇരുന്നുകൊണ്ട് തന്നെ മതി കേട്ടോ. ആ സാധനം എപ്പോ ശബ്ദം കേട്ടാലും പുള്ളിക്കാരി ചാടി എഴുന്നേറ്റ് കുരയ്ക്കും. ഇത് ശരിക്കും അത്ഭുതമല്ലേ? എനിക്ക് അത്ഭുതമായിട്ട് തോന്നുന്നു കേട്ടോ. ഉം ഇത് അത്ഭുത കാഴ്ചയല്ലേ? കണ്ടോ?
പട്ടിയെ കാണാൻ വേണ്ടി നമ്മുടെ നാട്ടിലൊക്കെ പട്ടിയെ കണ്ട എറിയും, ഇവിടെയാണെങ്കിൽ കാണുമ്പോൾ തൊഴും, അമ്മ കാപ്പാത്തുങ്ങോ എന്ന് പറഞ്ഞ് തൊഴും. അതാണ് പട്ടിയുടെ ഇവിടുത്തെ ഒരു സൗഭാഗ്യം എന്ന് പറയുന്നത്. അപ്പൊ ഇനി അകത്ത് സംഭവമെല്ലാം കഴിയല്ലോ, ഇനി അളിയന്മാരുടെ സംഭവം കാണിച്ചു തരാം. ഇനി ഇവന്മാരെല്ലാം കൂടെ ഇപ്പൊ നല്ല ഉറക്കമാണ്, ഇതൊന്നും അറിയുന്നില്ല, അകത്ത് നടക്കുന്ന സംഭവങ്ങളൊന്നും അറിയുന്നില്ല. ഇതെല്ലാം ഞെട്ടി ഉണർന്നുകൊണ്ട് കൂവുന്ന കാഴ്ചയാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ആ കൂട്ടി കിടക്കുന്ന പട്ടി ഓരി ഇടുന്നുണ്ടോ നോക്കട്ടെ. പട്ടി ഓരി ഇടുന്നുണ്ടോ? ഇതിന്റെ ഒരു ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ, ഇത് പണ്ട് പറയുന്നത് കേട്ടോ, ഇതൊക്കെ മുത്തശ്ശി കഥയാണ്. എങ്കിലും ഈ ക്ഷേത്രത്തിൽ ഒരു പൂജാരി ഉണ്ടായിരുന്നു, പാവപ്പെട്ട വയസ്സനായ പൂജാരിയായിരുന്നു. അപ്പൊ അങ്ങനെ ആ പൂജാരി ഇങ്ങനെ പൂജ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഏതോ ഒരു പട്ടി ഇവിടെ വന്ന് കയറി. കയറിയ ശേഷം പട്ടി പോകുന്നേ ഇല്ല, ആ വിഗ്രഹത്തിൽ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുവാണ്. അങ്ങനെ ആ പട്ടി പിന്നെ ഒരു അതിശയമായിട്ട് മാറുകയാണ്. ആ പട്ടിയെ കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വരുന്നു. ആ പട്ടി വാ തുറക്കുമ്പോൾ പോയിട്ട് ഇങ്ങനെ കൂവാന്നാ പറയുന്നത്, കൂവല്ല ഓരിയിടുമെന്ന് പറയുന്നത്. ആ ഓരിയിട്ട് കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങൾ എന്താണോ മനസ്സിൽ വിചാരിച്ചത് അതെല്ലാം പരിഹരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ നാട്ടിലുള്ള പട്ടികൾ മുഴുവൻ ഇപ്പോൾ ക്ഷേത്രത്തിലായി. ചുരുക്കം പറയുമ്പോൾ നാട്ടിൽ ഒറ്റ വീട്ടിലും പട്ടിയില്ല, പട്ടി മുഴുവൻ ക്ഷേത്രത്തിലായി. അങ്ങനെ പട്ടിയുടെ വലിയൊരു സംഭവമാണ് ക്ഷേത്രത്തിൽ നടക്കുന്നത്. എന്തായാലും നമുക്ക് ഭയങ്കര അതിശയമായ ക്ഷേത്രത്തിൽ നമുക്ക് വിട ചൊല്ലാനുള്ള സമയമായി തോന്നുന്നു അല്ലേ? വ്യത്യസ്തമായ വിശ്വാസങ്ങൾ നിങ്ങളിലേക്ക് ഞാൻ എറിയുകയാണ്. ഇഷ്ടമുള്ളവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് തിരസ്കരിക്കാം. ഓക്കെ, അപ്പൊ എന്തായാലും ഈ പട്ടി വിശേഷം ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇനി മറ്റാരും അറിയാത്ത മറ്റൊരു കഥയുടെ അറിയാ കഥയുമായി വീണ്ടും ഞാനെത്തും. അതുവരേക്കും.